മുസാക, പിന്നെ ഫുള്ള് ഓഫറിലാണ് നിങ്ങളെ ചെടികളൊക്കെ മനസ്സിലായി നമുക്ക്.
ആ. ആ.
പക്ഷെ ഇൻഡോർ ഓഫർ ഉണ്ടോന്ന് അറിയണ്ട, കാരണം ഇൻഡോർ എല്ലായിടത്തും നല്ല വിലയാണ്.
ഇൻ ഇൻഡോർ ഓഫിലാണ് കൊടുക്കുന്നത് നമ്മൾ.
ഫുൾ ഓഫറിലാണ് കൊടുക്കണത്.
ഓഫറിലാണ് കൊടുക്കുന്നത്.
എത്രയില്ല സ്റ്റാർട്ടിങ്? എത്രയാ?
ഇത് സ്റ്റാർട്ടിങ് ആകുമ്പോൾ നാൽപ്പത് റുപ്യ.
നാൽപ്പത് റുപ്യ.
ആ, ഇത് നൂറ് റുപ്യക്ക്.
ഇത് ഇത് എത്ര കൊടുക്കാം? നൂറ് റുപ്യ കൊടുക്കാം. ഇനി ഇത് പറഞ്ഞാണേ
ഇത് നമുക്ക് എൺപത് റുപ്യക്ക് കൊടുക്കാം.
എൺപത് റുപ്യ കൊടുക്കല്ലേ? നൂറ്റി അമ്പത് റുപ്യ കൊടുക്കുന്ന ചെടിയാണ് ഇത്.
ഇത് ആ ഇത് നൂറ് റുപ്യക്ക് കൊടുക്കാം.
അഗ്ലോണിമ തന്നെ. ആ, നൂറ് റുപ്യക്ക് ഈ ചെ- ഈ അഗ്ലോണിമ കൊടുക്കാം.
ആ, ഇത് പറഞ്ഞാല് നൂറ് റുപ്യക്ക് പറഞ്ഞാല് ബുഷുള്ളതാണ്.
നല്ല ബുഷുള്ളാണല്ലേ? ആ, ഇത് എത്ര?
ഇതൊക്കെ നൂറ് നൂറ്
ഇത് നൂറ് റുപ്യക്ക്. അതിന്റെ വെറൈറ്റി ആണല്ലേ?
ഇനിയും ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സുകളുണ്ട്, അത് അടുത്ത വീഡിയോയിൽ.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ. ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden നഴ്സറി Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.